പൺകൾ പുരസ്കാര സമർപ്പണവും ലോക ഫോക്ലോർ ദിനാചരണവും നടന്നു. നാടൻ കലാരംഗത്ത് അതുല്യ പ്രതിഭ തെളിയിച്ച് മൺമറഞ്ഞുപോയ പ്രസിദ്ധ നാടൻ പാട്ട് കലാകാരൻ രതീഷ് തിരുവരങ്കന്റെ സ്മരണാർത്ഥം കൂറ്റനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തിരുവരങ്കൻ ഫോക്ക് അക്കാദമി നാടൻ കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച നാട്ടാശന്മാർക്ക് നൽകി വരുന്ന പൺകൾ പുരസ്കാര സമർപ്പണവും ഫോക്ലോർ ദിനാചരണവും ലോക ഫോക്ലോർ ദിനമായ ഓഗസ്റ്റ് 22-ന് GHS Nagalassery വച്ച് നടന്നു. തിരുവരങ്കൻ ഫോക്ക് അക്കാദമിയുടെ ഡയറക്ടറായ ജയൻ വാവനൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കവിയും സിനിമ ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ് അധ്യക്ഷത വഹിച്ചു. പാട്ടുകാരനും നാടൻ കലാഗവേഷകനുമായ പ്രദീപ് ആറങ്ങോട്ടുകര പൺകൾ പുരസ്കാരത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടുപാട്ടുകളുടെ ബഹുസ്വരതയെക്കുറിച്ച് മുളയുടെ തോഴിയും ഗായികയുമായ നൈന ഫൈബിൻ ഫോക്ലോർ ദിന പ്രഭാഷണം നടത്തി. പൺകൾ പുരസ്കാരം 2025 മലവാഴിയാട്ടം കലാകാരൻ തിപ്പലശ്ശേരി മണികണ്ഠൻ അർഹനായി. ശ്രീ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ശില്പവും പ്രശസ്തി പത്രവും നൽകി അദ്ദേഹത്തെ ആദരിച്ചു. നാടക പ്രവർത്തകൻ ശ്രീ വിജയൻ ചാത്തന്നൂരിനും പാട്ടുകാരൻ ദിലീപ് പട്ടാമ്പിക്കും തിരുവരങ്കന്റെ സ്നേഹമുദ്ര സമർപ്പിച്ചു. പൺകൾ പുരസ്കാര ശില്പം നിർമ്മിച്ച മനോ സോപാനത്തെ പൊന്നാടയണിയിച്ചു. GHS പ്രധാനാധ്യാപകൻ അനിൽകുമാർ, സുബ്രഹ്മണ്യൻ പുല്ലോട്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഭവ്യശ്രീ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കണ്ണകി കൈകൊട്ടിക്കളി സംഘത്തിന്റെ വീരനാട്യവും തിരുവരങ്കൻ ഫോക്ക് അക്കാദമിയുടെ കലാകാരന്മാരുടെ പാട്ടുമേളവും അരങ്ങേറി.
പുഷ്പ കളത്തിന്മേൽ മുളച്ചോരു മുളയുമേ വാഴ്ക മുളമേ പടർന്നോരു വള്ളിയോ വാഴ്ക വള്ളിമേ പൊട്ടിയ പുഷ്പ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.